ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് നിരാശ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗോളും ഒബ്ജക്റ്റീവും കൃത്യമായിട്ട് അലൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണോ ചെയ്യുന്നത്, ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണോ ചെയ്യുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ആണ്. അത് ഷോർട്ട് ടേമിലേക്കാണെന്നുണ്ടെങ്കിൽ, ഒരു രണ്ട് വർഷമൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഇനി പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഡൈവേഴ്സിഫിക്കേഷൻ ആണ്. ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റിലേക്ക് നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിരാശ നേരിടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കൃത്യമായ രീതിയിൽ ലോങ് ടേമിലേക്കുള്ള ഇൻസ്ട്രുമെന്റ്സിന് കുറച്ച് റിസ്ക് എടുക്കാവുന്ന സ്മോൾ ക്യാപ് ഇൻസ്ട്രുമെന്റ്സിലേക്കൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഒരു ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ അധികം റിസ്ക് എടുക്കാത്ത ഇൻസ്ട്രുമെന്റ്സ് വേണം ചൂസ് ചെയ്യാൻ. ഇന്റർനാഷണൽ മാർക്കറ്റുകളിലേക്കൊക്കെ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ അതിനെ റേഷ്യോ ബേസ് ചെയ്തിട്ട് നമ്മളെ ഗോളും ഒബ്ജക്റ്റീവും മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺസ് അഷ്യൂർ ചെയ്യാൻ വേണ്ടി പറ്റും. ഫൈനൽ ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് കൃത്യമായ സമയം മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിലവിലുള്ള കണ്ടീഷനിൽ അത് നല്ലൊരു സമയമാണെന്നുള്ളതിൽ ആർക്കും തന്നെ തർക്കമില്ല. ലോങ് റണ്ണിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഇൻവെസ്റ്റ് വൈസ്ലി.